എല്ലാം നടക്കട്ടെ. നിങ്ങളുടെ എല്ലാവരുടെ ഒരു ബ്ലെസ്സിങ്ങും പ്രാർത്ഥനയും ഒപ്പം ഉണ്ടാവണം. നിഷാദക്കയുടെ കൂടെ രണ്ടാമത്തെ പടമാണ്. ഇപ്പൊ കഴിഞ്ഞ പടം ഇക്കടെ നിഷാദക്കയുടെ കൂടെ തന്നെയായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇത് ഈ പടത്തിലും ഒന്നിച്ച് അഭിനയിക്കാനുള്ള ഭാഗ്യം കിട്ടി.
അയ്യറിൻ അറേബ്യ പോലെ അതേ കാസ്റ്റ് തന്നെയാണല്ലോ.
ഒരുപാട് പേരുണ്ട്, വലിയ കാസ്റ്റിംഗ്,
വാണി വിശ്വനാഥ്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര്, ഒരുപാട് പേര്, ഒരുപാട് പേര്. തീർച്ചയായിട്ടും അതിനുണ്ട്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ശ്രീ എം എ നിഷാദിൻ്റെ 11ാമത്തെ സിനിമയാണ്.
ആദ്യമായിട്ടാണ്
മിക്കവാറും എല്ലാ സിനിമകളിലും അദ്ദേഹത്തിനോടൊപ്പം ഞാനുണ്ട്. ഏറ്റവും അടുത്തൊരു സുഹൃത്തും കൂടിയാണ് അദ്ദേഹം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡക്ഷൻ ബെൻസി പ്രൊഡക്ഷനാണ്. ബെൻസി പ്രൊഡക്ഷന് മിക്കവാറും എല്ലാ പടത്തിലും ഞാൻ അഭിനയിക്കാറുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സ്പെഷ്യലായിട്ടൊരു സിനിമയാണ്. കാരണം ഡയറക്ടറും പ്രൊഡ്യൂസറും എല്ലാം വളരെ വേണ്ടപ്പെട്ടവരുടെ ഒരു സിനിമയിൽ നല്ലൊരു വേഷമാണ് അഡ്വക്കേറ്റ് വിനയചന്ദ്രൻ എന്ന കഥാപാത്രമാണ് ചെയ്തത്. അന്വേഷണത്തിന്റെ തുടക്കം ഇതാ ഇവിടെ തുടങ്ങുകയായി.
പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു പക്ക ഒരു ത്രില്ലർ ഫീലിംഗ്.
അതെ അതെ അതെ, ത്രില്ലറാണ്.
ശരിക്കും ആ ത്രില്ലർ
It's A family mood പിടിക്കുന്ന ഒരു ത്രില്ലർ ഫിലിമാണ്.
ഞാനും ആദ്യമായിട്ടാണ് ഒരു പോലീസ് ക്യാരക്ടർ.
Police character.
അതെ, CI Soumya. അപ്പൊ ആദ്യമായിട്ടാണ്
ഇപ്പം ചിരിച്ച് കാണുന്ന ആൾ മാറും, ഇപ്പം മാറും.
മാറും, യൂണിഫോം ഇട്ടാ മാറും, പ്രതീക്ഷിക്കാം. Okay, thank you.
എന്താണ്?
അതിനെക്കുറിച്ച് തന്നെ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഞാൻ ഇതിനകത്തൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ കണ്ടു വന്ന് സിനിമ കണ്ട് വളർന്ന് വരുമ്പോൾ എന്നെ ഒരു ഇൻസ്പയർ ചെയ്തിട്ടുള്ള ഒരു പോലീസ് ക്യാരക്ടർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വാണി വിശ്വനാഥ്.
അതെ,
അപ്പം അവരുടെ ആക്ഷൻസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിതിനകത്തൊരു പോലീസ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്ക് വാണി ചേച്ചിനെ കാണുവാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഉണ്ടാവും.
ഓക്കെ, കാണാൻ സാധിച്ചത് ഇപ്പൊ.
ഒരു പിന്നെ ഓഫ് കോഴ്സ് ഉണ്ട്, കാണേണ്ട സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കണമെന്ന്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അവരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയ കാര്യം.
ഓക്കെ, അപ്പൊ വാണി ചേച്ചിയുടെ അടുത്ത് വല്ല ഉപദേശങ്ങളൊക്കെ സ്വീകരിക്കണം എന്ന് വല്ല
ചോദിച്ചു നോക്കണം, തരുമോ അറിയില്ല, പക്ഷെ ചോദിച്ചു നോക്കണം.
എന്തെങ്കിലും ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്ത്?
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, പക്ഷെ കാണും, പെട്ടെന്ന് തന്നെ കാണും, ചോദിക്കും.
Okay, thank you, thank you.
Okay, bye.
അടിപൊളിയായിരുന്നു. പിന്നെ കടുവയിൽ ചെറിയ റോളായിരുന്നു, പക്ഷേ ഇത്രയും നല്ലതായിട്ട് കിട്ടുന്നൊരു റോള് കുറച്ച് കഴിഞ്ഞിട്ടാണ്. So I will try my best.
പടം ഒരു ത്രില്ലർ ജോണർ പടമാണെന്ന് പറഞ്ഞു.
ആ,
ശരിക്കും എന്താണ് എന്താ എം.എ. നിഷ എന്നുള്ള ഡയറക്ടറാണോ? എന്താണ് ഇത് കമ്മിറ്റ് ചെയ്യാനുള്ള റീസൺ എന്തായിരുന്നു?
കമ്മിറ്റ് ചെയ്യാനുള്ള റീസൺ, വെൽ, നല്ല സ്റ്റോറിയാണ്, നല്ല ത്രില്ലറാണ്. സോ ഞാൻ അങ്ങനത്തെ ഒരു ജാനറ കുറച്ച് കഴിഞ്ഞിട്ടാണ് ചെയ്യുന്നത്. So it definitely interested me and അതുകൊണ്ട്. Thank you.
ഇന്ന് വന്നോ?
എന്തോ?
ഇന്ന്
ഇന്ന് ഞാൻ എത്തിയതേ ഉള്ളൂ, ഇന്ന് രാവിലെ എത്തിയുള്ളൂ.
ആ അതായത് ആ എവിടെ ഒരു
Okay, ഈ പടത്തില് എന്താണ് വേഷം?
ആയിഷ എന്നുള്ള ക്യാരക്ടറാണ്.
കണ്ണിനെന്തൊരു പ്രത്യേകത ഉണ്ടല്ലേ?
എന്തോ ഉണ്ട്.
കണ്ണിനൊരു പ്രത്യേകത ഉണ്ടെന്ന്.
എൻ്റെ പണ്ട് എനിക്ക് ബ്ലൂ ഐസ് ആയിരുന്നു, പിന്നെ ചേഞ്ച് ആയി ഇപ്പോൾ ലൈറ്റ് ബ്രൗൺ ആയി. അമ്മയ്ക്കും അത് അങ്ങനെ.
അല്ല, ഞങ്ങൾക്ക് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ മതി.
കുഴപ്പമില്ല.
എന്റെ കമ്മിറ്റ്മെൻറ്റ് മാത്രമാണ്. അല്ലാതെ ലേറ്റസ്റ്റ് കടുവ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ തമിഴിലെ VTK ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താണ് പഠിക്കണം അങ്ങനെ?
ഞാൻ 10-ാം ക്ലാസ് ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.